പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളാരും ചിന്തിക്കാത്ത സംഭവങ്ങളാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഭരണകക്ഷി എം എൽ എ, അതും ശക്തനായിട്ടുള്ള ഒരു ഭരണകക്ഷി എം എൽ എ, മാത്രമല്ല മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത വിനീത വിധേയൻ എന്നറിയപ്പെടുന്ന ഒരു ഭരണകക്ഷി എം എൽ എ പച്ച പരസ്യമായി വന്ന് പരോക്ഷമായി മുഖ്യമന്ത്രിയുടെ നെഞ്ചിലേക്ക് തന്നെ നിറയൊഴിക്കുന്നു എന്നുള്ള ഒരു സംഭവമാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ആരാണ് ആ എം എൽ എ? ആ എം എൽ എയുടെ പേരാണ് പി വി അൻവർ. അയാൾ ആരോപണം ഉന്നയിക്കുന്നത് A D G P law and order ആയിട്ടുള്ള എം ആർ അജിത് കുമാറിനെതിരെയാണെങ്കിലും പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയാണെങ്കിലും യഥാർത്ഥത്തിൽ അയാൾ നിറയൊഴിക്കുന്നത് ആരുടെ നെഞ്ചത്തേക്കാണ്? പിണറായി വിജയൻ്റെ നെഞ്ചത്തേക്കാണ്. അതിലെന്താണ് സംശയം? അപ്പം നമ്മൾ അത്ഭുതപ്പെടുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ അത്ഭുതപ്പെടുന്നത് പിണറായി വിജയൻ്റെ വിശ്വസ്തനായിട്ടുള്ള എം എൽ എ പിണറായി വിജയൻ്റെ വിശ്വസ്തന്മാർക്കെതിരെ തന്നെ നിറയൊഴിക്കുന്നു. ഇതാണ് നമ്മൾ ഇപ്പോൾ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങൾ, ഇത് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നുള്ള വിഷയങ്ങളൊക്കെ വരും ദിവസങ്ങളിലെ പുറത്തു വരികയുള്ളൂ. അപ്പോൾ ആ സാഹചര്യത്തിൽ എന്തൊക്കെയാണ് ഈ ആരോപണങ്ങളെന്നും ആ ആരോപണങ്ങളുടെ പ്രത്യാഘാതങ്ങൾ എന്തായിരിക്കും എന്നുമുള്ളതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കൂടി ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് P V Anvar M L എയെ കുറിച്ചിട്ടാണ്. P V Anvar M L A കുറിച്ചിട്ട് ആദ്യമേ എനിക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിൽ എനിക്ക് തന്നെ ചില കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം ഈ P V Anvar M L A പൊതുമണ്ഡലത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ എതിർത്തിട്ടുള്ള പലരിലും ഒരാൾ ഞാനായിരിക്കണം. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു പ്രതിപക്ഷം എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലിൽ എനിക്ക് തോന്നുന്നൊരു ഒരു ഡസൻ വീഡിയോകളെങ്കിലും ഞാൻ ഇയാൾക്കെതിരെ ചെയ്തു. ഇയാൾ ഒട്ടേറെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള ആളാണെന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും ഒരു തർക്കവുമില്ല. അത് ഏറ്റവും പുതിയതായി അയാൾ മിച്ചഭൂമി കൈവശം വെച്ചിട്ടുണ്ട് എന്നുള്ള വിഷയം പുറത്തു വന്നിട്ടുണ്ട്. അയാൾ അനധികൃത പാറമട നടത്തുന്ന ആളാണെന്ന് നമുക്കറിയാം. അനധികൃതമായ ഒരു തീം പാർക്ക് തന്നെ അവിടെ നടത്തുന്നുണ്ടെന്ന് നമുക്കറിയാം. അവിടെ അനധികൃതമായ തടയണ നിർ നിർമ്മിച്ച് അവിടുത്തെ ഈ പിന്നെ അരുവികളുടെ ഒഴുക്കൊക്കെ തടഞ്ഞിട്ടുള്ള ആളാണെന്ന് നമുക്കറിയാം. അയാളുമായി ബന്ധപ്പെട്ടൊരു കൊലക്കേസിൽ കൊലക്കേസുമായി ബന്ധപ്പെട്ട് പിന്നെ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരാളാണ് പി വി അൻവർ. ആ പി വി അൻവറിനെ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ഒരാളുമാണ് ഞാൻ എന്നതുകൂടി ആമുഖമായി ഞാൻ എൻ്റെ പ്രേക്ഷകരോട് ഒന്ന് പറയട്ടെ. എന്നാൽ ഇപ്പോൾ ഇയാൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളുണ്ട്. ആ ആരോപണങ്ങളെ നമുക്ക് കാണാതെ പോകാൻ കഴിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
എന്തുകൊണ്ടാണത്? ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ആരോപണങ്ങളെല്ലാം ചെന്ന് പതിക്കുന്നത് പിണറായി വിജയൻ്റെ നെഞ്ചത്താണ് എന്നുള്ളതാണ് ഒന്ന്. രണ്ട്, അയാൾ എന്തൊക്കെ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്, ആ ആരോപണങ്ങളുടെ ആധികാരികത എന്താണ്, ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിക്കേണ്ട സുഹൃത്തുക്കളെ. ഒന്ന്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അയാൾ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പിണറായി വിജയൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശിക്കെതിരായിട്ടാണ്. ആരാണ് പി ശശി? പി ശശി മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത വിനീത വിധേയനും മുഖ്യമന്ത്രിക്ക് വേണ്ടി കേരളത്തിലെ പോലീസ് സേനയെ അടിമുടി നിയന്ത്രിക്കുന്ന ആളുമാണ് പി ശശി. പി ശശി അറിയാതെ കേരളത്തിൻ്റെ പോലീസ് സേനയിൽ ഒരില പോലും അനങ്ങില്ല. യഥാർത്ഥത്തിൽ പോലീസ് സേനയെ എങ്ങനെ കൊണ്ടു നടക്കണമെന്നുള്ളത് പിണറായി വിജയൻ പി ശശിയാണ് ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അപ്പോൾ ഒന്ന് പി ശശി, ആ പി ശശിക്കെതിരായിട്ടാണ് ഇയാൾ ആരോപണം ഉന്നയിക്കുന്നത്. ആ പി ശശിയെക്കുറിച്ചിട്ട് അയാൾ പറഞ്ഞിരിക്കുന്നതാണ് കള്ളന് കഞ്ഞിവെച്ചവൻ എന്നാണ് പി ശശിയെക്കുറിച്ചിട്ട് അയാൾ പറഞ്ഞത്. ആര്? അൻവർ പറഞ്ഞു. ഇനി ആരാണ് M R Ajith Kumar? M R Ajith Kumar എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ വിശ്വസ്ത വിനീത വിധേയൻ. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി സ്വപ്ന സുരേഷിൻ്റെ അടുത്ത് പോയി മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി ഒരു ഇടനിലക്കാരനായിട്ടുള്ള ഒരുത്തനെ അങ്ങോട്ടെന്തോ രാജേഷ് കൃഷ്ണൻ എന്നോ കണ്ടു പറഞ്ഞ ഒരുത്തനെ അങ്ങോട്ട് വിട്ട, രാജേഷ് കൃഷ്ണൻ എന്നല്ല, അയാളുടെ പേര് ഞാൻ ഓർമ്മയില്ല, അയാളെ പിന്നെ സ്വപ്ന സുരേഷിൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ടയാൾ. എന്ന് മാത്രമല്ല, സ്വപ്ന സുരേഷിൻ്റെ മുന്നിലിരുന്നു കൊണ്ട് പിണറായി വിജയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഈ മാധ്യമപ്രവർത്തകൻ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് രണ്ട് ഡസൻ തവണയാണ് ഈ എം ആർ അജിത് കുമാർ അയാളെ ഫോണിൽ വിളിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി. അപ്പോൾ പിണറായി വിജയന് വേണ്ടി സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സ്വപ്ന സുരേഷിൻ്റെ അടുത്ത് പോയി സംസാരിച്ച ആളെ പറഞ്ഞു വിട്ട ആളാണ് എം ആർ അജിത് കുമാർ. അതിൻ്റെ ഒരു അതിൻ്റെ ഒരു പാരിതോഷികം എന്നുള്ള നിലയിലാണ് പിണറായി വിജയൻ എം ആർ അജിത് കുമാറിനെ A D G P law and order ആക്കി. ഈ രണ്ടു പേർക്കെതിരായിട്ടാണ് അൻവർ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ആ ആരോപണങ്ങളെന്ന് പറഞ്ഞാൽ എന്താ, ചെറിയ ആരോപണങ്ങളാണോ? എം ആർ അജിത് കുമാർ ആളുകളെ കൊല്ലാൻ പോലും പിന്നെ ശ്രമിച്ചിട്ടുള്ള ആളാണ് എന്ന് പറയുന്നു. അയാൾക്ക് സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് പറയുന്നു. ആ നിലയിൽ അതിഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് പിന്നെ അൻവർ പിന്നെ ഈ എം ആർ അജിത് കുമാറിനെതിരെ ഉന്നയിക്കുന്നത്. ആ എം ആർ അജിത് കുമാറിനെ കയറൂരി വിട്ടിരിക്കുന്നത് പി ശശിയാണെന്നും അൻവർ പറയുന്നു. അപ്പോൾ സ്വാഭാവികമായി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിണറായി വിജയൻ്റെ ഏറ്റവും അടുപ്പക്കാരനായിട്ടുള്ളൊരു എം എൽ എ താൻ പിതാവിനെ പോലെയാണ് പിണറായി വിജയനെ കാണുന്നതെന്നാണ് പത്രസമ്മേളനത്തിലും പറയുന്നത്. പത്രസമ്മേളനത്തിലും അയാൾ പിണറായി വിജയനെ ഭയങ്കരമായി പുകഴ്ത്തുകയാണ്. പിണറായി വിജയനെ പി ശശിയും എം ആർ അജിത് കുമാറും കൂടെ ചേർന്ന് കുഴപ്പത്തിലാക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് അയാൾ പറയുന്നത്. പക്ഷേ അയാൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളെല്ലാം ചെന്ന് പതിക്കുന്നത് പിണറായി വിജയൻ്റെ നെഞ്ചത്താണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. സ്വർണ്ണക്കള്ളക്കടത്ത് വീണ്ടും ചർച്ചയിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ആ നിലയിൽ ഇപ്പം നടക്കുന്ന ഈ സംഭവവികാസങ്ങളുടെ പോക്ക് എങ്ങോട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഏതാനും ദിവസങ്ങളെടുക്കും. പക്ഷേ ഇത് കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു ഭൂകമ്പമായി ഇത് മാറിയിരിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എന്ന് മാത്രമല്ല, ഇത് സി പി എമ്മിനെ അടിമുടി ഉലച്ചിരിക്കുകയാണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വമ്പൻ തോൽവിക്ക് ശേഷം വലിയ തോതിൽ പ്രതിരോധത്തിൽ നിന്നിരുന്ന സി പി എമ്മിനെ വീണ്ടും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് ഈ വിഷയം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ വിഷയത്തിൽ പിണറായി വിജയൻ വീണ്ടും പ്രതിരോധത്തിലേക്ക് പോവുകയാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈ വീഡിയോ തീരുന്നതിന് മുമ്പ് എനിക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, സി പി എമ്മിന്റെ അടുത്ത പാർട്ടി സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ ആരംഭിക്കുന്ന ദിവസം തന്നെയാണ് പിണറായി വിജയന്റെ മസ്തകത്തിനിട്ട് ഈ പി വി അൻവർ ഈ അടി കൊടുത്തിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പി വി അൻവർ പിന്നെ പിണറായി വിജയനെ വലിയ എന്റെ പിതാവിനെ പോലാണെന്നും എനിക്ക് ഞാൻ അദ്ദേഹത്തിന്റെ മകനെ പോലെയാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പി വി അൻവർ ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത് പിണറായി വിജയനെയാണ് എന്നുള്ളതും ഒരു വളരെ ദുരൂഹമായിട്ടുള്ളൊരു കാര്യമായിട്ട് നമ്മൾ കാണണം. എന്തായാലും ഈ സംഭവം സി പി എമ്മിനെ പിടിച്ചുലയ്ക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല, സർക്കാരിനെ പിടിച്ചുലയ്ക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയവുമില്ല. അതിലെല്ലാം ഉപരി പിണറായി വിജയന്റെ നിലനിൽപ്പിന് തന്നെ വലിയ അപകടകരമായൊരു സംഭവമായി ഈ വിഷയം മാറാൻ പോവുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.